നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം പോലെ സി എം?
അത് അത് ആ അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിനിടെ ഒരു മാധ്യമപ്രവർത്തകനടുത്ത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണിത്. അസംബന്ധം ചോദിക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പറഞ്ഞത് റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമപ്രവർത്തകൻ്റെ അടുത്താണ്. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അടുത്ത് ആ മാധ്യമപ്രവർത്തകൻ ക്ഷുഭിതനാവുകയായിരുന്നു. ആ വാക്കുകൾ, ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇന്നിപ്പോ ഹൈക്കോടതി ഇന്ന് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, രണ്ട് മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. താങ്കളുടെ മകള് കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം പോലെ സി എം?
അത് അത് ആ അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, സി എമ്മിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്നത് എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ മുഖ്യമന്ത്രി?
എനക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പോൾ ഇഷ്ടമല്ലേ വേണ്ടത്? വെറും വെറും ഇത്തരമൊരു കാര്യം പറ ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം അവസരം എടുക്കരുത് കേട്ടോ.
അല്ല മുഖ്യമന്ത്രിയുടെ അല്ല മുഖ്യമന്ത്രിയുടെ മകള് അല്ലേ സി എം? അല്ല സി എം, മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ അസംബന്ധമായ അസംബന്ധത്തിൻ്റെ ശീല അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
സി എം സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധമാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ സി എം? അല്ല, അതായിക്കോട്ടെ അതായിക്കോട്ടെ കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ ആ അതെ അത് അത് ആ ശീലവും ആ ശീലവും കൊണ്ടൊരു പത്ര ആ ശീലം കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
സി എം എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ സി എമ്മിന്റെ മകൾക്ക് സി എമ്മിന്റെ സി എമ്മിന്റെ മകൾക്കെതിരായിട്ട് ഒരു കേസ് വരുന്നു. ആ കേസിൽ ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു അല്ല ആ കേസിൽ ഇന്നൊരു ആ കേസിൽ ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു.
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ആ ഉത്തരവിനെ കുറിച്ച് സി എമ്മിനോട് ചോദിക്കുന്നു.
കേട്ടോ.
സി എമ്മിന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
ഇതിനെ ചില മുഖ്യധാര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അടുത്ത് മകളുടെ കേസിനെക്കുറിച്ച്, എസ് എഫ് ഐ കേസിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ക്ഷുഭിതനായി എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നടന്നതല്ല. ഇതിനുശേഷം ഈ മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും മനോരമ ന്യൂസിൻ്റെയും മാധ്യമപ്രവർത്തകർ ഇതേ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. മാത്രമല്ല, സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് ഒരു നോട്ടീസ് വരുന്നതിനെക്കുറിച്ച് ചോദിച്ചു. ആ സമയത്ത് മുഖ്യമന്ത്രി വ്യക്തമായിട്ട് മറുപടി പറയുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
അയക്കാനൊക്കെ തീരുമാനിച്ചില്ലേ?
അതൊരു സാധാരണ രീതിയിലൊരു നടപടിക്രമം മാത്രമല്ലേ സി എം?
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് ഒരു ഹർജി നടപടിക്രമമായിട്ടാണോ കാണുന്നത്?
ഏത്
ഇപ്പോൾ അങ്ങനെ ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് കോടതിയുടെ
ഒരു ഹർജി വന്നപ്പോൾ അങ്ങേക്കുൾപ്പെടെ നോട്ടീസ് അയക്കാം.
എല്ലാ കോടതി കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ.
ഒരു സാധാരണ നടപടിക്രമമല്ലേ?
ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികൾ കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു? അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ? അത് വരട്ടെ.
അപ്പോൾ മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. കാര്യം ഇത്രയേ ഉള്ളൂ, ക്ഷുഭിതനാവാൻ കാരണം ചോദ്യമല്ല, മാധ്യമപ്രവർത്തകനാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുഖ്യമന്ത്രി ക്ഷുഭിതനായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കത്തുമില്ല. ക്ഷുഭിതനായത് ആ മാധ്യമപ്രവർത്തകനാണ്. അതിനനുസരിച്ചുള്ള മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നേ ഉള്ളൂ. ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ബുധനാഴ്ചത്തെ പത്രസമ്മേളനത്തിന് സമയത്തും ഇതേപോലെ സംഭവിച്ചിരുന്നു. ഇതേ മാധ്യമപ്രവർത്തകനടുത്ത് മുഖ്യമന്ത്രി ഇതേപോലെ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ വ്യക്തമാണ്, പ്രശ്നം മുഖ്യമന്ത്രിയുടേതല്ല, മാധ്യമപ്രവർത്തകരുടേതുമല്ല, മറ്റ് മാധ്യമപ്രവർത്തകരുടേതുമല്ല, ഈ പ്രത്യേക മാധ്യമപ്രവർത്തകരുടേതാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
പക്ഷെ അങ്ങയുടെ മകളുടെ കമ്പനി ഒരു സേവനവും സി എം ആർ എല്ലിന് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ ആരോപണം ഇതിന് സപ്പോർട്ടായിട്ട് ഉയരുകയാണ്.
നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ സി അല്ല, അത് ഉള്ളതുകൊണ്ടാണല്ലോ സി എം എ ചോദിക്കുന്നത്. അത് സംസ്ഥാനത്താകെ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി സി എം എ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉയരുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ?
സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. സാ ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ ഞാൻ അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെക്കുറിച്ചാണ്. ആ സാമാന്യ ബുദ്ധി എന്താ ഞാൻ എന്താണ് ഇല്ലയെന്ന് ഞാൻ പറയുന്നത്? ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടുന്നാണ്? എൻ്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ, അത് റെക്കോർഡനുസരിച്ച് വന്നതല്ലേ? അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ? അല്ല രേഖപ്രകാരമുള്ളതല്ലേ? നിങ്ങളാരെങ്കിലും അത് കാണുന്നുണ്ടോ? നിങ്ങളാരെങ്കിലും എന്നല്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടോ? അത് വെച്ചുകൊണ്ട് നിങ്ങൾ നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെപ്പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ? എന്താ അത് മറച്ചു വെക്കുന്നത്? അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല എന്ന്.
അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെക്കുറിച്ചും എസ് എഫ് ഐ അന്വേഷണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് അത്ര പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പക്ഷേ അസംബന്ധങ്ങൾ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി ചിലപ്പോൾ ചൂണ്ടിക്കാട്ടും. ആ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകൻ കുപിതനാവുന്നത് ചിലപ്പോൾ മുഖ്യമന്ത്രി അതേ നാണയത്തിൽ മറുപടി നൽകും. അത് മുഖ്യമന്ത്രി ക്ഷുഭിതനായി അല്ലെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് റെസ്റ്റ്ലെസ് ആയി എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ചേർത്ത് പറയേണ്ടത്. എന്തായാലും റിപ്പോർട്ടർ ടിവിയുടെ ആ മാധ്യമപ്രവർത്തകന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടല്ല, കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ ആഴ്ചയും മുഖ്യമന്ത്രി അത് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു.